പൂവേ പൊലിപാടി പൂവറുത്ത് പൂക്കളമിട്ട് മാവേലി മന്നനെ വരവേൽക്കുന്ന ഒരു പൊന്നോണ നാളുകൂടി കടന്നു വരുമ്പോൾ ഈ പൊന്നോണ നാളിനെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് ആനയിക്കാൻ സ്നേഹവും സൗഹാർദ്ദവും തണൽ വിരിച്ച് യുവമനസ്സുകളുടെ കൂട്ടായ്മ കൈകോർത്ത് പിടിച്ച് നാട്.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന ടൈപ്പ് ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് നമുക്കൊരു വീഡിയോയും കൂടി ആവശ്യമാണ്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. VPNൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം VPN connect ചെയ്യുക, അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ആസ്പെക്ട് റേഷ്യോ 16.9 ആസ്പെക്ട് റേഷ്യോ select ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് നമുക്ക് ലെങ്ത് എന്ന് പറയുന്നത് 1.2 സെക്കൻഡ് ഉണ്ട്. നിങ്ങൾക്ക് എന്തുമാത്രം വേണമെന്നനുസരിച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. ഇതിനകത്ത് പ്രിവ്യൂ കണ്ടവർക്ക് അനൗൺസ്മെൻറ്റ് കേട്ടിട്ടുള്ളത് യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ തന്നെ പറഞ്ഞ് കൊടുക്കാനും സാധിക്കുന്നതാണ്. ഞാനിവിടെ എക്സാമ്പിളായിട്ടൊരു ഓഡിയോ ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഡയലോഗായിട്ട് വേണമെങ്കിൽ ഡയലോഗ് നിങ്ങൾ എന്തായാലും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിൽ ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒന്ന് ഓണമാണോ ഓണോ ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ ആയാലും അതിന് അനൗൺസ്മെൻറ്റ് കിട്ടുന്നതാണ്. ഇതുതിന് ശേഷം നമുക്കിവിടെ ഒരു നോട്ടീസോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മീഡിയ ചെന്നിട്ട് നോട്ടീസോ അല്ലെങ്കിൽ എന്തായാലും ഒരു സ്റ്റില്ലായിട്ടുള്ള ഇമേജ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഓണവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വരുത്തണം. കറക്റ്റായിട്ട് ഏകദേശം ഒരു ഫിറ്റാകുന്ന രീതി വെച്ച ശേഷം ഒരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് എഫക്റ്റ് എടുക്കുക. RFT click ചെയ്ത ശേഷം വൈപ്പ് എന്ന് സെർച്ച് കൊടുക്കുക. വൈപ്പ് WIP എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് സ്റ്റാർട്ടിൻ്റെ വാല്യൂ കൂട്ടി കൊടുക്കുക. സ്റ്റാർട്ടിൻ്റെ വാല്യൂ കൂട്ടി കൊടുക്കാൻ നേരത്ത് നമുക്കത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് വാല്യൂ കുറച്ച് കൊടുക്കുക. സ്റ്റാർട്ട് വാല്യൂ കൂട്ടി കൊടുക്കുക, എൻഡ് വാല്യൂ കുറച്ച് കൊടുക്കുക. കുറച്ച് കൊടുക്കുന്നത് റൈറ്റ് സൈഡിൽ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത് കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ആ വൈപ്പിൻ്റെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. പ്ലസ് ബട്ടൺ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതിനുശേഷം ഏതെങ്കിലും വൈപ്പ് സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ആംഗിൾ സെലക്ട് ചെയ്തിട്ട് 90 ഡിഗ്രി 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക.
കറക്റ്റായിട്ട് 90 ഡിഗ്രി കൊടുക്കാൻ നേരത്ത് നമുക്ക് ഈ വരുന്ന വൈപ്പ് എഫക്റ്റ് മുകളിലും താഴെയായിരിക്കും. കറക്റ്റായിട്ട് നോക്കുക. 90 ഡിഗ്രി കൊടുത്ത ശേഷം സ്റ്റാർട്ട് വാല്യൂ കൂട്ടാൻ നേരത്ത് മുകളിൽ നിന്ന് വൈപ്പ് എഫക്റ്റ് ഇറങ്ങി വരുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എൻഡ് വാല്യൂ കുറയ്ക്കാൻ നേരത്ത് താഴെ നിന്നായിരിക്കും വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത്. ആ കറക്റ്റ് ആ ടയറിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്തരം വരെ എത്തിക്കുക. വാല്യൂ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ആ ഇമേജിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഈ വീഡിയോസ് എല്ലാം ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.